അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആനിലൂടെ അറബി പഠിക്കാം എന്നുള്ള നാലാമത്തെ ക്ലാസ്സാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പദത്തെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതിലുള്ള ബിസ്മില്ലയെ കുറിച്ച് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. ബിസ്മില്ലക്ക് മഹാന്മാർ പറഞ്ഞ ചുരുങ്ങിയ അർത്ഥം, വലിയ അർത്ഥങ്ങളുണ്ട്, ചുരുങ്ങിയ അർത്ഥം അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങളെ കൊണ്ടും ബറക്കത്ത് ആഗ്രഹിച്ചവനായ നിലയിൽ ഞാൻ ഈ കിതാബിനെ തുടങ്ങുന്നു എന്നാണ് ചുരുങ്ങിയ അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും വെറും ബിസ്മില്ല, ബി കൊണ്ട് ഇസ്മി അള്ളാഹി അള്ളാഹി അള്ളാഹിൻ്റെ പേര് കൊണ്ട് അള്ളാഹിൻ്റെ പേര് കൊണ്ട് തന്നെയല്ലേ ഉള്ളൂ, പിന്നെ ഇങ്ങനെ ഇത്രയധികം അർത്ഥം ലഭിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് ഇത്ര വലിയ അർത്ഥം കിട്ടി എന്നുള്ളത് ഇൻഷാ അള്ളാ ഇതൊക്കെ കിതാബ് ഓതി കഴിയുമ്പോൾ ഈ മുപ്പത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറേ തിരിയും. ഏകദേശം നമ്മളിന്ന് പദം ഇന്ന് നമ്മൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ പദങ്ങളിലൂടെ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് ചർച്ച പോകുന്നത്. പിന്നെ വിശദീകരണത്തിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്ക് ബിസ്മില്ലാഹി എന്നുള്ളതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അത് ബായിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ പറഞ്ഞു ബായിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ ജെറിൻ്റെ മൂന്ന് അർഫുകൾ കുറച്ചതിൽ ബായിൻ്റെ അർത്ഥം പറഞ്ഞു കൊണ്ട്. പിന്നെ ഇസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര്. ഇസ്മ എന്ന് പറഞ്ഞാൽ പേര്, അള്ളാഹി അള്ളാഹുവിൻ്റെ. ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് എന്നുള്ളിടത്ത് ഇസ്മി എന്ന് പറഞ്ഞാൽ പേര്, അള്ളാഹി അള്ളാഹുവിൻ്റെ, ഇൻ്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ അള്ളാഹുവിൻ്റെ പേര് എന്നാണ് കിട്ടുന്നത്. മലയാളത്തിൽ അള്ളാഹു ഇസ് അമ്രിൻ്റെ പേര് അല്ലെങ്കിൽ മുനീറിൻ്റെ പേര്, അമ്രിൻ്റെ പേന, അതായത് ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർക്കു ചേർക്കുക. അത് ഇൻ്റെ ഇട്ടിട്ടാണ് നമ്മൾ ചേർക്കൽ. സെയ്ദിൻ്റെ കുട്ടി എന്ന് പറയുമ്പോൾ സെയ്ദ് കുട്ടിയെ സെയ്ദിലേക്ക് എന്ത് ചെയ്യാണ്, ചേർക്കാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേര്, അള്ളാഹ് എന്ന പേരിനെ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യണം, അള്ളാഹിൻ്റെ പേര്, വേറെ ആരും പേരല്ല, അള്ളാഹിൻ്റെ പേര്. അപ്പം അങ്ങനെ ചേർക്കണം. ചേർക്കുമ്പോൾ അറബി കലാമിൽ ഇൻ്റെ എന്ന പദമോ ഓഫ് അങ്ങനത്തെ ഒരു പദം അറബി കലാമിൽ ഉണ്ടാവില്ല. അതിൻ്റെ പകരം വെറും ഒരു കസർ മാത്രം. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ അത് ബാ കൊണ്ടാണ് ചെറിയ കസർ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ഇവിടെ അള്ളാഹി എന്നുള്ള എനിക്ക് കസർ കിട്ടാനുള്ള കാരണം എന്താ?
അത് അറബികൾ അറബി കലാമിൻ്റെ ഒരു പ്രത്യേകതയാണ്. പദമില്ലാതെ തന്നെ ഈ ചേർക്കൽ നടക്കും. ഇഹി എന്നിട്ടാൽ തന്നെ എന്തായി? അള്ളാഹുവിൻ്റെ പേര് എന്നുള്ള അർത്ഥമായി. എന്ത് കൂട്ടേണ്ട ആവശ്യമില്ല? ഇൻ്റെ എന്നുള്ള സാധനം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കൂട്ടേണ്ട ആവശ്യമില്ല. അത് കൂട്ടാതെ തന്നെ അൻ്റെ എന്നുള്ള അർത്ഥം എന്ത് ചെയ്യും? കിട്ടും. ഇസ്മു മുനീരിൻ, മുനീറിൻ, മുനീറിൻ്റെ പേര്. ഇത് കലമു അംറിൻ, അംറിൻ്റെ പേന. അങ്ങനെ എൻ്റെ എന്നുള്ള അർത്ഥം കിട്ടാൻ അവസാനത്തിൽ എന്ത് ചെയ്താൽ മതി? ഈ കസർ കൊടുത്താൽ മതി. അപ്പം നമുക്ക് ചിലർക്ക് പലർക്കും ആലോചന വന്നിട്ടുണ്ടാവും, എന്തുകൊണ്ട് അള്ളാഹി എന്നുള്ളത് കസർ വന്നു, ഫത്തഹ് വന്നിവിടെ, അല്ലെങ്കിൽ ലൊമ്മു ബിസ്മില്ലാഹ എന്നല്ല ബിസ്മില്ലാഹുന്നോ ബിസ്മില്ലാഹി ബിസ്മില്ലാ ഹെന്നോ അങ്ങനെ എന്തെങ്കിലും വന്നൂടെ എന്നൊക്കെ സംശയം ഉണ്ടാവും. അതിൻ്റെ മറുപടിയാണ് ഇഹീന്ന് കൊടുക്കാൻ കാരണം അവിടെ എൻ്റെ എന്നുള്ള ഇലാഫത്ത് എന്നാണ് അതിന് അറബിയിൽ പറയൽ. ഈ ഇലാഫത്തിൻ്റെ മയന കിട്ടാൻ, ചേർക്കൽ, അതായത് അള്ളാഹിൻ്റെ പേര് എൻ്റെ എന്നുള്ള അർത്ഥം കിട്ടാനാണ് ഈ ജർ എന്ത് ചെയ്തിട്ടുള്ളത്, കസർ എന്ത് ചെയ്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇസ്മില്ലാഹി അള്ളാഹുവിൻ്റെ പേര്. ഇനി അതുപോലെ കസർ കൊടുത്താൽ പലതും പല വിഷയങ്ങളും അതേപോലെ ഉണ്ടാവും, പല അർത്ഥങ്ങളും കിട്ടും. ഇപ്പോൾ കിതാബ് അംറിൻ, അമ്രിൻ്റെ കിതാബ്. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മലയാളത്തിൻ്റെ നേരെ വിപരീതമായിരിക്കും അറബി എന്നുള്ളത്. അതായത് നമ്മളിപ്പോൾ മുനീറിൻ്റെ പേര് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ഏതാണ്? ആദ്യം മലയാളത്തിൽ പറഞ്ഞത് മുനീറാണ് അല്ലേ? പക്ഷേ അത് അറബി പറയുമ്പോൾ ഇസ്മു മുനീരിൻ, അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യല് പറയല്. ഫസ്റ്റ് ഇസ്മ, പിന്നെ മുനീർ. മുനീറിൻ്റെ രണ്ടാമതായിട്ടാണ് അറബിയിൽ എന്ത് ചെയ്യാറുള്ളത്, പറയാറുള്ളത്. നോക്കുക, മുനീറിൻ്റെ പേര്. അതേപോലെ തന്നെ ഇപ്പോൾ പേന, കലമു അം കലമു അംറിൻ എന്നാ പറയല്. പക്ഷേ മലയാളത്തിലോ അമ്രിൻ്റെ പേന. ആദ്യം പറഞ്ഞത് രണ്ടാമതും രണ്ടാമത് പറഞ്ഞത് ആദ്യവും. അങ്ങനെ നേരെ തല കുത്തനെയാണ് അറബിയും മലയാളവും ഉണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ മലയാളത്തിൽ ഇപ്പോൾ പേര് എന്ന് ഇപ്പോൾ ഇസ്മ എന്നുള്ളതാണ്, ഇസ്മിൻ്റെ അർത്ഥം പേര് എന്നാണ്. ഇസ്മ എന്നുള്ളത് ഫസ്റ്റാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മലയാളത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ സെക്കൻഡാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായല്ലോ? ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ പേര്, അപ്പോൾ നമ്മൾ ഈ മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം പഠിച്ചു. അള്ളാഹുവിൻ്റെ പേര് കൊണ്ട്, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് എന്നുള്ളതായി ഇപ്പോൾ പഠിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നൊരർത്ഥം ഉണ്ടല്ലോ.
അള്ളാഹിൻ്റെ പേരോട് തുടങ്ങുന്നു എന്നാണല്ലോ നമ്മൾ പറയാറുള്ളത്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. ഇനി വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് വാഹനത്തിൽ കയറാൻ തുടങ്ങുന്നു. ഭക്ഷിക്കുമ്പോൾ ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തിന്നുന്നു. അങ്ങനെ എന്ത് ചെയ്യുമ്പോഴും ബിസ്മി ചെല്ലുമ്പോൾ അവിടെയൊക്കെ അതിനനുസരിച്ചുള്ള സാധനം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ചേർത്ത് കൊടുക്കാറുണ്ട്. അതെവിടെ എന്നൊരു സംശയം ഉണ്ടാകും. അതും ഒരു അറബി കലാമിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറഞ്ഞ വാക്കുകൊണ്ട് ഒരുപാട് ആശയം കിട്ടാൻ അറബി കലാമിന് കഴിയും. ഇവിടെ ബിസ്മില്ലാഹി എന്നുള്ളതിൻ്റെ മുമ്പ് ഒരു സാധനം, ഒരു ഫീൽ കളയപ്പെട്ടിട്ടുണ്ട്. ഫീൽ എന്ന് പറഞ്ഞാൽ അത് ഏത് പ്രവർത്തനമാണോ നമ്മൾ ചെയ്യുന്നത്, ആ ചെയ്യുന്നത് അത് അറിയപ്പെട്ടതുകൊണ്ട് കളയപ്പെട്ടു എന്ന് പറയും. അവിടെ ഒരു പ്രവർത്തനം ഉണ്ടാകും. ബിസ്മി നമ്മൾ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ ചെല്ലല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനം ഇന്നത് നിർണ്ണയിക്കാത്ത പ്രവർത്തനം ആയതുകൊണ്ട് ഏത് പ്രവർത്തനം തുടങ്ങുമ്പോഴും ബിസ്മില്ലും. അപ്പോൾ അവിടെ ഏതാണോ ചെയ്യുന്നത് അത് ഫിറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ തിന്നുമ്പോൾ ബിസ്മില്ലാഹി ആക്കുലു, അല്ലെങ്കിൽ ആക്കുലു ഞാൻ തിന്നുന്നു ബിസ്മില്ലാഹി, അല്ലെങ്കിൽ അവസാനം ആദ്യം കൊടുക്കുക, രണ്ടാലും കുഴപ്പമില്ല. വിശദീകരണം ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. ഏതായാലും ഇപ്പം ഇനി കുടിക്കുമ്പോൾ അഷ്റബ്, നമ്മളെന്താണ് പ്രവർത്തനം ചെയ്യുന്നത് ആ പ്രവർത്തനം ഇവിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വെറും ബിസ്മില്ലാഹി എന്ന് മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഏതാണോ പ്രവർത്തനം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിൽ കരുതുകയും അതിൽ എന്ത് ചെയ്യും, സങ്കല്പിക്കുക എന്നാണ് അറബി പറയൽ. ഇതിൻ്റെ മുത്തല്ലഖാത്ത് ലർഫ് ലഗ്വ് എന്നൊക്കെ പറയും. ഇൻഷാ അല്ലാഹ് പഠിക്കും. ഏതായാലും ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു അബ്തദിഉ അല്ലെങ്കിൽ ആക്കുലു അല്ലെങ്കിൽ അഷ്റബു ഇങ്ങനത്തെ ഒരു സാധനം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കളയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ അർത്ഥം കിട്ടുന്നത്, ബിസ്മില്ലാഹി അബ്തദിഉ അല്ലെങ്കിൽ ബിസ്മില്ലാഹി ആക്കുലു എന്നൊക്കെ അർത്ഥം. അപ്പോൾ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്നർത്ഥം എന്ത് ചെയ്തു, കിട്ടി. ഇനി അള്ളാഹുവിൻ്റെ പേര് മുഴുവൻ പേരുകൾ കൊണ്ടും ബർക്കത്ത് ആഗ്രഹിച്ചവനായ നിലയിൽ ഈ കിതാബിനെ തുടങ്ങുന്നു എന്നും ഈ ബിസ്മിക്ക് അർത്ഥമുണ്ട്. ഇതിനേക്കാളും വലിയ അർത്ഥമുണ്ട് അലി റളിയല്ലാഹുവിൻ്റെ പറഞ്ഞ അനുസരിച്ച്. ഈ അർത്ഥം എങ്ങനെ കിട്ടി എന്നുള്ളത് ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അള്ളാഹ് നമുക്ക് പറയും. അപ്പോൾ ഏതായാലും നമ്മൾ ബിസ്മില്ലാഹി എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചു. അതോടൊപ്പം തന്നെ ഒരുപാട് പല അർത്ഥങ്ങളും എന്ത് ചെയ്തു, നമ്മൾ പഠിച്ചു. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഷോർട്ടായി പറയാം. ഇതിൻ്റെ അതായത് ഒന്നിലേക്ക് ചേർക്കുമ്പോഴുള്ള അർത്ഥം നമ്മൾ പഠിച്ചു. അതേപോലെ നമ്മൾ അർത്ഥം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉദാഹരണം പറയാം, അള്ളാഹിൻ്റെ അടിമ അപ്പോൾ അബ്ദുല്ലാഹി. അതേപോലെ തന്നെ സെയ്ദിൻ്റെ പേന കലമു സെയ്ദിൻ, അത് പഠിച്ചു. അതേപോലെ തന്നെ ബിസ്മില്ലാഹിയുടെ കളയപ്പെട്ട അബ്ദു അതിൻ്റെ ഉള്ളിൽ കളഞ്ഞു എന്നുള്ള വിഷയം പഠിച്ചു. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അള്ളാഹു നല്ലപോലെ പഠിക്കാനും അത് പ്രയോഗിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.